this method murder transol careട്ടുള്ള കുറച്ച് ചെറിയ ചാനൽ മാർഗ്ഗങ്ങളെ ബാക്കിയുണ്ട്. гриവാനത്തിൽ ഏറ്റവും തിരക്കും സ്നേഹിക്കുന്ന എന്നിവയുടെ പ്രതാനനം വരുന്ന തുടങ്ങി വെച്ച മാർഗ്ഗശകളിൽ നിന്ന് ഞാൻ തിരുവനന്തപുരത്തെ ജനിച്ച നാളെ ആലപ്പുഴയാണെങ്കിലും വളർത്തിയ നാട്ടിൽ കൊല്ലമാണെങ്കിലും ഇപ്പൊ വാഴിക്കുന്ന തിരുവ തിരുവനന്തപുരം ഗംഭീരമുള്ള സ്നേഹമാണ് അതിന് എന്റെ കുടുംബത്തിന്റെ സ്നേഹം ഇഷ്ടം എല്ലാവരോടും ഉള്ള എന്താ പ്രേമ പ്രണയം എല്ലാം ഞാൻ അവിടെ നിങ്ങൾ വഴി തിരുവനന്തപുരത്ത് നമുക്ക് അറിയിക്കുകയാണ് സന്തോഷം കുഞ്ഞുങ്ങൾക്ക് എല്ലാവരുടെയും അനുഗ്രഹം വാദിക്കുകയും ലഭിച്ചിരുന്നു ശ്രേയസ് ഭാഗ്യത്തിന് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വാദിക്കോതി ലഭ്യമായിരിക്കുന്നു വിശ്വസിക്കുന്നു അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ ഉണ്ടാക്കണം വേണ്ടിയിട്ടുള്ളതെല്ലാം പ്രാർത്ഥന നിരന്തരം ഉണ്ടാകുന്നതിനു എല്ലാവർക്കും ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം തിരുവായൂരിൽ തുടങ്ങി കൊച്ചി വഴി തിരുവനന്തപുരത്ത് എത്തി നിൽക്കുന്ന ഈ ആഘോഷങ്ങൾക്ക് പരസമാപ്തിരിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും 嗯。<Maybe. S 2>